ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
തോക്കിൻ കുഴലിൽ കാവലിൽ ജനാധിപത്യം. ഇനി മുപ്പത്താറ് ദിവസത്തെ കാത്തിരിപ്പ്.
പാലക്കാട്, ആലത്തൂർ പാർലമെന്റ് മണ്ഡലങ്ങളിലെ രണ്ടായിരത്തി ഒരുന്നൂറോളം പോളിംഗ് സ്റ്റേഷനുകളിലെ യന്ത്രങ്ങളാണ് വിക്ടോറിയ കോളേജിലെ ന്യൂ ബ്ലോക്കിലെ സ്ട്രോങ് റൂമിൽ കനത്ത കേന്ദ്രസേനയുടെ കാവലിൽ സൂക്ഷിച്ചിട്ടുള്ളത്. സുരക്ഷയ്ക്കായി നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥരെയും ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. സ്ട്രോങ് റൂമും സ്ട്രോങ് റൂം സ്ഥിതി ചെയ്യുന്ന കെട്ടിടവും പൂർണ്ണമായും സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും C C T V monitor ചെയ്യാൻ പ്രത്യേക കൺട്രോൾ റൂം ക്രമീകരിച്ചിട്ടുണ്ട്. ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുന്നംകുളം, വടക്കഞ്ചേരി പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ നിന്നുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ പുലർച്ചെയോടെയാണ് വിക്ടോറിയ കോളേജിലെ കളക്ഷൻ സെന്ററിൽ എത്തിയത്. അതിരാവിലെ നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയാക്കി സ്ട്രോങ് റൂമിലേക്ക് ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകൾ മാറ്റി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒബ്സർവർമാർ, ജില്ലാ പോലീസ് മേധാവി R Anand, election deputy director K P Jayakumar എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂം സീൽ ചെയ്തത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. ഇനി വോട്ടെണ്ണൽ ദിവസം രാവിലെ മാത്രമേ സ്ട്രോങ് റൂം തുറന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുക്കുകയുള്ളൂ.